Hi friends, welcome back my YouTube channel. ഇന്ന് വന്നത് നല്ല സൂപ്പർ ടേസ്റ്റി ആയ ഒരു പുഡിങ്ങിൻ്റെ റെസിപ്പി ആയിട്ടാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും വീഡിയോ സ്കിപ്പ് ചെയ്യാണ്ട് കാണുക. അതുപോലെ തന്നെ എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, എന്നെ സപ്പോർട്ട് ചെയ്യുക, എൻ്റെ എല്ലാ വീഡിയോസും ഒന്ന് ഷെയർ ചെയ്ത് ലൈക്കും ചെയ്യുക കേട്ടോ. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോയാലോ. ഫസ്റ്റ് തന്നെ ഒരു സോസ് പാൻ എടുക്കാം കേട്ടോ. അപ്പോൾ സോസ് പാനെല്ലാം ചൂടായതിനു ശേഷം നമുക്ക് അതിലേക്ക് മിൽക്ക് ആഡ് ചെയ്ത് കൊടുക്കാം. മിൽക്ക് ആഡ് ചെയ്ത് അപ്പം തന്നെ നമുക്ക് ഷുഗറും ആഡ് ചെയ്ത് കൊടുക്കാം കേട്ടോ. എന്നിട്ട് നന്നായി ഇളക്കുക. നന്നായി ഇളക്കിയതിന് ശേഷം നമുക്ക് പാൽ നല്ല തിളച്ച് വരണേ. തിളച്ച് വന്നതിന് ശേഷം നമുക്ക് ഒരു ഗ്ലാസ് എടുക്കാം. ഒരു ഗ്ലാസ് എടുത്തിട്ട് അതിലേക്ക് നാല് സ്പൂൺ കോൺഫ്ലവർ എടുക്കാം കേട്ടോ. എന്നിട്ട് അതിലേക്ക് അഞ്ച് സ്പൂൺ പാല്, ചൂടാക്കാത്ത പാൽ കേട്ടോ, നമുക്കതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കാം. ഇത് നല്ല മിക്സ് ചെയ്യാം. അതിനുശേഷം നമുക്ക് ഈ പാലിലേക്ക് ഇത് ഒഴിച്ച് കൊടുക്കാം കേട്ടോ. അപ്പം നമ്മൾ ഒഴിക്കുമ്പോൾ എന്താ ശ്രദ്ധിക്കേണ്ടത് വെച്ചാൽ ഫ്ലെയിം കുറച്ച് വെക്കാം. അതുപോലെ തന്നെ നന്നാക്കി ഇളക്കി കൊടുക്കാം കേട്ടോ. ഇത് പെട്ടെന്ന് തന്നെ അടി പിടിക്കാൻ സാധ്യതയുണ്ട്. അപ്പോൾ നന്നായിട്ട് നമ്മൾ ഇളക്കി കൊടുക്കുക. അപ്പം ഇളക്കി ഒരു ഒരു പത്ത് മിനിറ്റ് ഒന്ന് വേവിച്ചെടുക്കാം. എന്നതിന് ശേഷം നമുക്ക് ഫ്ലെയിമിൽ ഇറക്കി വെക്കാം. എന്നിട്ട് ഒരു രണ്ട് ബൗളെടുക്കാം. എന്നിട്ട് ഈക്വലായിട്ട് രണ്ട് ബൗളിലും കൂടി ആക്കാം. അതിന് ശേഷം നമ്മളിതിലേക്ക് ഇപ്പോൾ Food കളറാണ് കേട്ടോ ആഡ് ചെയ്യാൻ പോകുന്നത്. അപ്പം ഞാൻ ഇവിടെ ബ്ലൂ ആൻഡ് യെല്ലോ കളറാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ ആ ഫസ്റ്റ് ഒരു ബൗളിലേക്ക് നമ്മൾ ബ്ലൂ കളർ ഏതെങ്കിലും ഒരു കളർ ആഡ് ചെയ്ത് കൊടുക്കാം. അത് നന്നായി ഇളക്കി അത് മിക്സ് ചെയ്ത് വെക്കാം. എന്നിട്ട് മറ്റേ ബൗളിലേക്ക് യെല്ലോ കളറും ആഡ് ചെയ്ത് കൊടുത്ത് ഇതേപോലെ തന്നെ നന്നാക്കി മിക്സ് ആക്കാം കേട്ടോ. ഇനി നമ്മൾ ചെയ്യേണ്ടത് ഇതൊന്ന് നല്ല ഭംഗിയിലൊന്ന് സെറ്റാക്കി എടുക്കണം കേട്ടോ. ഞാൻ ഇവിടെ ലെയർ ലെയർ ആയിട്ടായിരുന്നു സെറ്റാക്കിയത്. എന്നിട്ട് ഓരോ ലെയർ ഒഴിക്കുമ്പം അതിൽ എന്തെങ്കിലും ഒരു ഫ്രൂട്ട്സ് ആഡ് ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. ഞാൻ ഇവിടെ അനാറായിട്ട് നിർത്തിയിട്ടുണ്ടായിരുന്നത്. ഒരു ഗ്ലാസ്സിലാണ് യെല്ലോ മാത്രം കേട്ടോ സെറ്റാക്കിയിട്ടുണ്ടായിരുന്നത്. അതും ഇതേപോലെ തന്നെ അതിലും അനാറ് ആഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. ഇനി നമുക്കൊരു അരമണിക്കൂർ ഫ്രീസ് ചെയ്യാൻ വെക്കണം കേട്ടോ. നല്ല തണുപ്പോട് കൂടി തന്നെ അത് കഴിക്കും വേണം കേട്ടോ. കഴിക്കാനും നല്ല ടേസ്റ്റാണ്, കാണാനും നല്ല ഭംഗിയാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും ഒന്ന് വീട്ടിലുണ്ടാക്കി നോക്കണേ. ഇനിയൊരു അടിപൊളി വീഡിയോയുമായി വീണ്ടും കാണാം.